ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് ഇതുവരെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ലാത്ത കുറച്ച് പാറ്റേണുള്ള ജിമിക്കുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയായി ഇച്ചിരി വെറൈറ്റി ഒക്കെ തോന്നി. അപ്പം നമുക്കത് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു പാറ്റേൺ വരുന്നതാണ്. നോക്കിക്കേ, ഒരു ഫ്ലവറും അതിൻ്റെ ഒരു സ്റ്റെമ്മും അതുപോലെ ലീഫും ഒക്കെ വരുന്ന ഒരു ടൈപ്പാണ് ഇത്. നല്ല മെഹന്തി കളർ വന്നിട്ട് വൈറ്റ് പേൾസാണ് താഴോട്ട് കൊടുത്തേക്കുന്നത്. അധികം വരാത്ത കുറച്ച് കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിന് കണ്ട ഈ ഒരു ബ്ലൂ ബ്ലൂ എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ബ്ലൂ ആണ്. ഇങ്ങനത്തെ ഡ്രസ്സുകൾക്കൊന്നും ചിലപ്പോൾ ഇയറിങ് മാച്ചിങ് കിട്ടാറില്ല. അപ്പോൾ നോക്കിക്കേ, ഈ ഒരു ഒരു ബ്ലൂ ഒരു ബ്ലൂ മിക്സായി വരുന്നൊരു കളറാണ്. പല പല ബ്ലൂകൾ ഇതിൽ വരുന്നുണ്ട്. എന്നാൽ കോമൺ അല്ലാത്തൊരു കുറച്ച് കളേഴ്സാണ്. അടുത്തത് വരുന്നത് നോക്കിക്കേ, ഇതായി ഒരു പീച്ച് മിക്സായിട്ട് വരുന്നൊരു ചോക്ലേറ്റ് ഒക്കെ മിക്സായിട്ട് വരുന്നൊരു കളറാണ്. നിങ്ങൾക്കിത് കുറേ ഡ്രസ്സുകൾ ഈ കളറിൽ കിട്ടാറുണ്ട് ജോർജറ്റിലൊക്കെ. അതിനൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. ഭയങ്കര അഫോർഡബിളായിട്ടുള്ള റേറ്റ് തന്നെയാണ്. ഒരു മീഡിയം ടു ബിഗ് സൈസിലാണ് വരുന്നത്. എല്ലാവർക്കും ഇടാൻ, വലുതിടുന്നവർക്കും ചെറുതിടുന്നവർക്കും ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണേ. ഇതിൻ്റെ കളർ നോക്കിക്കേ, ഒരു നല്ലൊരു നേവി ബ്ലൂ ആട്ടോ, royal blue navy blue mix ആയിട്ട് വരുന്ന നല്ലൊരു മാറ്റ് ഫിനിഷിങ് വരുന്ന ഒരു കളർ കളറുകളാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. അടുത്ത നോക്കിക്കേ, നല്ലൊരു റോസ് കളർ, റാണി പിങ്കും അതുപോലെ ബേബി പിങ്കും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളറാണ് ഇത്. നിങ്ങൾക്കിത് പല കളേഴ്സിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. ഇത് നോക്കിക്കേ, ഇതും അതുപോലെ തന്നെ ഒരു പേസ്റ്റൽ പേസ്റ്റലിൽ വരുന്ന ഒരു പിസ്താ ഗ്രീനാണ്. ഡാർക്കാണ്, എന്നാൽ ലൈറ്റിനും ഇടാൻ പറ്റും. അടുത്ത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാവൻഡർ ആട്ടോ. നല്ലൊരു ലാവൻഡർ കളറാണ്. പർപ്പിൾ മിക്സ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ലാവൻഡറാണ്. അപ്പോൾ ഇങ്ങനെ ആറ് കളേഴ്സാണ് ഇതിൽ വരുന്നത്. എഴുപത് രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കാവ ഞാൻ പൊതുവേ വലിയ കമ്മലിടുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ഇതെനിക്ക് ഒരു മീഡിയം സൈസിലോ മീഡിയം ടു ബിഗ് സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതേ പാറ്റേണിലൊക്കെ വരുന്ന കുറച്ച് കളർ കമ്മലുകളും കൂടെ നമ്മൾ ഇന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതോടൊക്കെ കാണാം. അടുത്ത് നോക്കി, ഇതാ ഈ ഒരു ലീഫ് പാറ്റേണിൽ വരുന്നതാണ്. ഒരു ലീഫ് പോലെ. ഇത് ഈ ഒരു ഇതിൻ്റെ സ്റ്റഡ് കണ്ടോ, ഒരുപാട് മുകളിലൊന്നുമല്ല കേട്ടോ, തൊട്ട് ഒരു ത്രീ ലെയേഴ്സിന് തൊട്ട് താഴെയായിട്ടാണ് വരുന്നത്. എല്ലാവർക്കും ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ്. ഇപ്പം നമ്മൾ കണ്ട അതേ സൈസ് തന്നെയാണ് വരുന്നത്. എഴുപത് രൂപ തന്നെയാണ് വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ കളർ. അടുത്തത് ബ്ലാക്ക്. അടുത്ത് നോക്കിക്കേ, റാണി പിങ്ക്. അടുത്തതൊരു ഗ്രീൻ. അടുത്തത് ഇതായി ഒരു റെഡ്. കണ്ടോ, നല്ല ഭംഗിയാണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു ബീഡ്സ് തന്നെ താഴോട്ടും കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാനേ. അടുത്ത നോക്കിക്കേ, ദേ അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് വരുന്ന ബ്ലൂ കളർ, അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ, അടുത്തത് റാണി പിങ്ക്, അടുത്ത് വരുന്നത് ഈ ഒരു ഗ്രീനാണേ, ഗ്രീൻ കളർ. അടുത്തത് ദാ ഈ റെഡ്. അടുത്തത് ഇതിൽ തന്നെ വരുന്ന മെറൂൺ കളർ കേട്ടോ. നമുക്കിത് മെഹന്തിയിൽ ഈ ഒരു ഇയറിങ് കിട്ടിയില്ല കേട്ടോ. ഈ കളറിൽ നല്ല കളറായിരുന്നു, പക്ഷേ ഇതിൽ ഇത്രയും പാറ്റേണുകളെ വന്നിട്ടുള്ളൂ. അതിൽ മെഹന്തിയിൽ അഞ്ച് കളറും ഓക്സിഡൈസിൽ ആറ് കളേഴ്സുമാണ് വരുന്നത്. അടുത്തത് വരുന്നതും ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഭംഗിയുള്ള ഒരു ജിമിക്കിയാണ് തന്നെ കേട്ടോ. ഒരു മീഡിയം സൈസാണ് വരുന്നത്. ഇപ്പം നമ്മൾ കണ്ട അതേ സൈസാണെങ്കിലും കുറച്ചുകൂടെ കൊട്ട ഷേപ്പിലാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേണിൽ ഒരു മാ ടൈപ്പിലെ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ബീഡ്സ് അല്ല, സ്റ്റോൺ. അതിന് മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് താഴോട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ജിമിക്ക കേട്ടോ. നിങ്ങൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളുടെ കൂടെ അടിപൊളിയായിരിക്കും. നല്ലൊരു റാണി പിങ്ക്. അടുത്ത നോക്കിക്കേ, ഒരു royal blue navy blue mix ആയിട്ട് വരുന്നതാണ്. ഇവിടെ ഒരു റോയൽ ബ്ലൂ, താഴോട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ആണ് ഏകദേശം വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല ഒരു റെഡ് കളറാണ് കണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇതുവരെ നമ്മൾ കണ്ടതല്ലേ എഴുപതിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. ഇത് വരുന്നത് എൺപത് രൂപയാണേ. അടുത്തത് ദേ ഈ ഒരു മെറൂൺ കളർ, നല്ല ഒരു വൈൻ വൈൻ പാറ്റേണിലാണ് ഈ ഒരു സ്റ്റഡിൽ വന്നേക്കുന്നത്. അടുത്തത് നല്ല ഒരു ബ്ലാക്ക് കളർ. അടുത്തത് നോക്കിക്കേ, ഭയങ്കര ഭംഗിയുണ്ട് ഈ ഗ്രീനിൽ കാണാനായിട്ട് കണ്ടോ. ഗ്രീനിൽ ആ ഒരു പാറ്റേണൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം ഈ ഒരു മീഡിയം ടു ബിഗ് സൈസിൽ വരുന്നതാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല പേൾസ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള ലൈറ്റ് വെയിറ്റ്. ഈ കാണുന്ന ഒരു ആഡംബരവും അതിൻ്റെ വെയിറ്റിൽ വരുന്നില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള പേൾസും അതുപോലെ റെഡ് മെറൂൺ മെറൂൺ ഗ്രീൻ പേൾസും ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ കണ്ടോ, വലിപ്പമുള്ളതാണേ. നൂറ് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ കുറച്ചും കൂടെ വലിപ്പമുള്ള ഒരു പാറ്റേൺ കേട്ടോ കണ്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപയാണേ. കണ്ടോ വലിപ്പം കണ്ടോ, ഒരു വെറൈറ്റി സ്റ്റഡൊക്കെയാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ്. എപ്പോഴും ഒരേ പാറ്റേൺ അല്ലേ ഇടുന്നത്. ആ പേഴ്സൊക്കെ വരുമ്പോൾ ഇത് സെറ്റിൻ സെറ്റ് കേരള സാരി ഒക്കെ കൂടെ അടിപൊളിയായിരിക്കും. ഇത് നോക്കിക്കേ, നമ്മുടെ ഇപ്പോൾ കണ്ട ആ ഒരു ഈ ഒരു വൈറ്റ് പേളിന് പകരം സ്റ്റോൺസ് വരുന്നത് സെയിം സൈസൊക്കെ തന്നെ, സെയിം പാറ്റേണും തന്നെയാണ്. സ്റ്റോണാണ് ചുറ്റും വരുന്നത്. റേറ്റ് നൂ ആ നൂറ് രൂപ തന്നെ കേട്ടോ. ഇത് നോക്കിക്കേ, ഓക്സിഡൈസിൽ വരുന്ന മിക്സഡ് കളറാണ്. മെറൂണും റെഡും ഗ്രീനും മിക്സായിട്ട് വരുന്ന നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ജിമിക്ക് തന്നെയാണ് ഇത്. അടുത്തത് നോക്കിക്കേ, കുറച്ചുകൂടെ അടിപൊളിയായിട്ട് വരുന്നൊരു കളക്ഷനാണ്. എന്നാ നോക്കിക്കേ, നല്ല വലിപ്പമുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ടെമ്പിൾ കളക്ഷൻ കേട്ടോ. സൈസ് കണ്ടോ, നല്ലൊരു ഇതിൻ്റെ കളേഴ്സ് വരുന്നത് ഈ ഒരു പേളിൽ മാത്രമാണ്. സ്റ്റഡ് നോക്കിക്കേ, നല്ല കോ നല്ല ക്ലോസറായിട്ട് കാണിച്ച ആ ഒരു ടെമ്പിൾ ഭഗവതിയുടെ ഭംഗിയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കുഞ്ഞു കമ്മലിടുന്ന വെയിറ്റ് ചെയ്തേ കണ്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കണ്ടോ. നല്ല സൈസുണ്ടേ. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്, ഏഴ് കളേഴ്സ് ഉണ്ട്. ദാ നേവി ബ്ലൂ, ദാ മെറൂൺ, ദാ റാണി പിങ്ക്, അടുത്തത് ബ്ലാക്ക്. നൂറ് രൂപയാണ് ഈ വലിപ്പമുള്ള ഈ ഒരു ഇയറിങ് ജിമിക്കിയുടെ വില. ദേ നല്ലൊരു സ്കൈ ബ്ലൂ. അടുത്ത നോക്കിക്കേ, ദാ ഈ ഒരു പിങ്ക് കളർ. ഇനി ഇതിൻ്റെ തന്നെ തൊട്ട് ചെറിയ സൈസുണ്ട്. ഒത്തിരി വലുത് വേണ്ടാത്തവർക്ക് ചെറുതിടാം. ഇപ്പം ഞാൻ എനിക്കൊക്കെ ഇടുന്ന ഒരു കോമൺ സൈസ്, ഒരുപാട് വലുത് ഞാൻ ഇടാറില്ല. ഈ ഒരു വലിപ്പം വരെ എനിക്കിഷ്ടമാണ്. അതിൻ്റെ തൊട്ട് ചെറുതാണ് ഇത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപ. ഈ കളേഴ്സിലെല്ലാം ഈ ഒരു സൈസും അവൈലബിൾ ആട്ടോ. നോക്കിക്കേ, റെഡ് സെയിം പാറ്റേണാണ്, വലിപ്പം മാത്രമേ വ്യത്യാസമുള്ളൂ. മെറൂൺ, നേവി ബ്ലൂ, അടുത്തത് ഇതേ ബ്ലാക്ക്, അടുത്തത് നോക്കിയാൽ റാണി പിങ്ക്. നമ്മളിപ്പോൾ കണ്ട കളേഴ്സ് തന്നെ ഏഴ് കളേഴ്സ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഏഴ് കളേഴ്സാണ്. നല്ല മെഹന്തിയാണ്, നല്ല ഗോൾഡൻ മെഹന്തിയാണ് വന്നേക്കുന്നത്. അപ്പം നൂറിൻ്റെ എൺപതിൻ്റെയും കളക്ഷൻ ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആട്ടോ ഈ നൂറ് രൂപയ്ക്ക്. ഇനിയുള്ളത് നല്ല കൊട്ട വലിപ്പത്തിലുള്ള ഒരു ഹാങ്ങിങ് ഉണ്ട്, അതും കൂടെ കാണുമ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിയുന്നതായിരിക്കും. നമുക്കതുകൂടെ കാണാം. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നമ്മുടെ ഒരു ടെറാക്കോട്ട പാറ്റേണിലൊക്കെ വരും, പക്ഷേ ഇത് നല്ല മെറ്റലിൽ വരുന്ന കേട്ടോ. ഇതിൻ്റെ വൈറ്റ് മെറ്റലിൻ്റെ ഹുക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു പ്രിൻറ്റ് കൊടുത്തിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള ലാവൻഡർ കളറും പർപ്പിൾ കളറും മിക്സായിട്ട് വരുന്ന ബീഡ്സും പ്രിൻറ്റും ആണേ. കാണുന്നില്ല. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ ഒരെണ്ണം നല്ല ഒരെണ്ണം കാണിച്ചിട്ടിട്ട് കാണിക്കാം. ഇത് ഈ ഉടുപ്പിന് ചേരുന്ന ഒരെണ്ണം ഇടാം. അപ്പോൾ ഇത് ഫസ്റ്റ് കളർ. അടുത്ത് നോക്കിയത് ഈ ഒരു വൈറ്റ്, ഇതാണ് ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നത്, വൈറ്റ് കളർ. അപ്പോൾ ഞാനിത് ഒരുപാട് എടുത്തിട്ടില്ല, നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് എനിക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇതൊക്കെ എത്രത്തോളം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം ഓർഡർ ചെയ്യുന്നത് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടില്ല. വൈറ്റ് എല്ലാം എൺപത് രൂപയാണ്. അപ്പോൾ ഞാനിതൊന്ന് ഇട്ട് കാണിക്കാം. ഓഫി കൊള്ളാമോ, എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാണ് നമ്മൾ ഞാൻ ഇടുന്ന ഒരു ഇയറിങ്ങിൻ്റെ വലിപ്പമുണ്ട്, മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ കളറാണേ, നല്ല ഗ്രീനാണേ കേട്ടോ. അടുത്തത് നല്ലൊരു പിങ്ക് കളർ. പിങ്ക് എന്ന് പറയുമ്പം ഒരു പർപ്പിൾ മിക്സായിട്ട് വരുന്ന ഒരു പിങ്കില്ലേ, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക്. അതിൻ്റെ ബീഡ്സ് അല്ല, രണ്ട് രണ്ട് കളർ. അപ്പം നിങ്ങൾക്ക് രണ്ട് കളർ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടും ഇടാം കേട്ടോ. ദേ നല്ലൊരു ബ്രിക്കാണ്, ബ്രിക്ക് ഓറഞ്ച് മിക്സ് വരുന്നൊരു കളറാണേ. അടുത്തത് ദൈ ഒരു ബ്ലൂ കളറാണ്, ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡും ഒരു മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു മാറ്റ് കളറും. അടുത്ത് നോക്കിക്കേ, ഇതേ ഒരു പ്രിൻറ്റ് വരുന്ന വൈറ്റിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾക്കിത് കോമൺ ആയിട്ട് ഇടാൻ പറ്റും എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും. സെയിം റേറ്റ് എൺപത് രൂപ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇത്രയും കമ്മലുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
എന്താണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഇത് എത്ര ഐറ്റം വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ജിമിക്ക് കമ്മലുകൾ, ക്ലിയറൻസിലെ കമ്മലുകൾ. ഇനി നമുക്ക് വരുന്നത് ക്ലിയറൻസിലെ കുറച്ച് ക്ലിപ്പുകളുടെ വീഡിയോ വരുന്നുണ്ട്. ക്ലിയറൻസിൽ ജിമിക്ക് അല്ലാത്തതും ഞാൻ കാണിക്കാത്തതായിട്ടുള്ള കുറച്ച് കമ്മലുകളൊക്കെ ഇനി ക്ലിയറൻസിൽ വരുന്നുണ്ട്. നമ്മൾക്ക് ക്രിസ്മസിൻ്റെ തിരക്കായതുകൊണ്ട് ഷോപ്പിലും കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ക്രിസ്മസിന് മുന്നേ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ അതിനകത്തിൽ നമ്മൾ പാരലായിട്ട് ചെയ്ത് പോകാൻ നോക്കുന്നുണ്ട്. അപ്പം ഈ ഇയറിങ്സ് ഒക്കെ ഒരുപാട് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്കത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ. ഫോട്ടോ.